എല്ലാവർക്കും നമസ്കാരം. വിസ്ഡം ഇസ്ലാമിക് ഗ്രൂപ്പ് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇസ്ലാമിക സംഘടനയാണ്. മുജാഹിദ് വിഭാഗത്തിൻ്റെതാണ്. മുജാഹിദ് ബാലുശ്ശേരിയൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നറിയാൻ കഴിയുന്നു. എന്ന് തന്നെയായാലും അവരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചു. ലോകത്തെ ഏറ്റവും വലിയ മാരകമായ ലഹരിയായ മതം അവർ നടത്തുന്ന മറ്റൊരു ലഹരി വിരുദ്ധത സമരം അല്ലെങ്കിൽ ഒരു ഒരു പരിപാടിയെന്ന് വേണമെങ്കിൽ നമുക്ക് തമാശയായിട്ട് കാണാം. എന്തു തന്നെയായാലും മതലഹരി തലയ്ക്ക് പിടിച്ചുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വന്ന ഒരു കൂട്ടം ആളുകൾ അവരുടെ ലഹരി ഓക്കെയാണ്, ആ ലഹരിയാണ് മറ്റു ലഹരികൾക്കുള്ള പരിഹാരമെന്ന് പറയുകയും, എന്ന് വെച്ചാൽ അമ്പലത്തിന് സംഭാവന കൊടുക്കുന്നതിനേക്കാൾ നല്ലത് വേശ്യാലയത്തിന് കൊടുക്കുന്നതാണ് എന്ന് പറയുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അതാണ് ഏറ്റവും ദോഷകരമായ കാര്യമെന്ന് പറയുന്ന രീതിയിൽ ഒക്കെ പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾ എത്ര നന്മ ചെയ്താലും സ്വർഗത്തിൽ പോകില്ല എന്ന് പഠിപ്പിക്കുന്ന മതലഹരി പിടിച്ച ആളുകൾ കഴിഞ്ഞ ദിവസം നടത്തിയ ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അത് പത്ത് മണിക്ക് ശേഷം നീങ്ങിയപ്പോൾ പോലീസുകാർ വന്ന് തടയുന്നൊരവസ്ഥ ഉണ്ടായി. അത് ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. അങ്ങനെ പത്ത് മണിക്ക് ശേഷം പത്ത് മണി വരെയാണെങ്കിൽ പോലും സ്വന്തം പരിപാടി നടക്കുന്ന സ്ഥലത്തിനപ്പുറത്തേക്ക്, ആ പ്രമിസിൻ്റെ അപ്പുറത്തേക്ക് ശബ്ദം പോകാൻ പാടില്ല എന്ന് പറയുന്നിടത്താണ്, സൗണ്ട് പോകരുത് എന്ന് പറയുന്നിടത്താണ് നാട് ഒട്ടുക്കും ഇതുപോലെ സ്പീക്കറൊക്കെ വെച്ചുകൊണ്ട് ശബ്ദ കോലാഹലം തീർത്തുകൊണ്ട് ട്രാഫിക് വയലേഷൻസ് വരെ ഉണ്ടാക്കിക്കൊണ്ട് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടൊക്കെ നടന്ന പരിപാടി. അങ്ങനെയുള്ള പല പരാതികളും നമ്മൾ കേൾക്കുന്നു. എന്ത് തന്നെയായാലും അത് പത്ത് മണിക്ക് ശേഷവും തുടരുന്നു എന്ന് വരുമ്പോൾ അതൊരു നിയമലംഘനമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലിടപെടേണ്ടതായിട്ടുള്ള പോലീസുകാർ വന്ന് അത് ഇടപെടുമ്പോൾ അത് മുസ്ലിം വേട്ട എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതൊരു ഇരവാദത്തിനുള്ള വഴിയാക്കി മാറ്റിക്കൊണ്ട് പോലീസിനെ തെറി പറയുന്ന രീതിയിലേക്ക്, നിയമം നടപ്പിലാക്കുന്ന ആളുകളെ തെറി പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും അത് ചെയ്ത പോലീസുകാരൻ്റെ മതം നോക്കിയിട്ട് പേര് നോക്കിയിട്ട് അവനെ സംഘിച്ചാപ്പ അടിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. ഇത്രയും ചെയ്യുക, ഇത്രയും പറയുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണത് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ക്രിസ്ത്യൻ കാരൾ അത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഇതേപോലെ ഒരു വിഷയം വന്നപ്പോൾ അവിടെയും ഒരു തടസ്സം സൃഷ്ടിച്ചപ്പോൾ അത് അതിന് നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങുക എന്നുള്ളതിനപ്പുറം അതിലൊരു നീരസം രേഖപ്പെടുത്തുക എന്നതിനപ്പുറം ഒരു ഇരവാദവുമായിട്ട് ഒരു ക്രിസ്ത്യാനി ഇവിടെ ഇറങ്ങിയിട്ടില്ല. അതേസമയം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ മറ്റൊരു അമ്പലത്തിൽ അവിടെ ഒരു കച്ചേരി നടക്കുന്ന വേളയിൽ ഒരു കുട്ടി വയലിൻ വായിക്കുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് പോലീസുകാർ വന്നു. അവിടെയും പ്രശ്നം പത്ത് മണിക്ക് ശേഷമാണ്. അത് വയലിനല്ലേ, സംഗീതമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതിപ്പോൾ തീരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അനുവദിക്കുന്ന രീതി നമ്മളവിടെ കണ്ടില്ല. അത് തടഞ്ഞപ്പോൾ അതിലും വലിയ ഒരു ഒരു നീരസം ഇവിടെ രേഖപ്പെടുത്തി അത് ശരിയല്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിലൊരു ഇരവാദത്തിൻ്റെ ചൊവ അവിടെ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ പോയ ഒരു ഒരു വിശേഷം. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കാണുന്നത് അത് ഇസ്ലാം മതത്തിൻ്റെ ഒരു ഒരു രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമ്മൾ കണ്ടത് അങ്ങനെ ഒരു നിയമലംഘനം അവർ നടത്തിയപ്പോൾ അതിനെ ഒരു ഇരവാദത്തിനുള്ളൊരവസരമാക്കിയിട്ട് അത് സംഘിച്ചാപ്പ കൊടുത്തുകൊണ്ട് നിയമം നടപ്പിലാക്കിയവരെ ഇതുപോലെ അവഹേളിക്കുന്ന രീതിയിലേക്ക് ഭരണഘടനയും അതുപോലുള്ള നിയമ സംവിധാനങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട ആ ഒരു ഒരു പോലീസ് സംവിധാനം അവരവരുടെ കൃത്യം അത് നിർവഹിക്കുന്ന വേളയിൽ അതിനെയും രാഷ്ട്രീയവൽക്കരിക്കുകയും ഇതുപോലെ മത ഭീകരതയുടെ ഇരകളാക്കുന്ന രീതിയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുകയും ചെയ്യുമ്പോൾ ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. നമ്മളെപ്പോഴും പറയാറുണ്ട് എല്ലാ മതങ്ങളും ഒരേപോലെയാണ് എന്ന് പറയുന്നത് ശരിയല്ല എന്ന്. ചില മതങ്ങൾക്ക് കൊമ്പുണ്ട്, മുള്ളുണ്ട്, പല്ലുണ്ട്, തേറ്റയുണ്ട് എന്നത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആ മതം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പേപ്പട്ടി മതമാണ്, അത് ഇസ്ലാമാണ്. ഇതാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇത് കാണുമ്പോൾ, ഇവിടെ ഒരു ഇരവാദത്തിൻ്റെ രൂപം വെച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോകുമ്പോൾ ഇതിലെ ഏറ്റവും കുഴപ്പം പിടിച്ച ഭാഗം കൂടി അതിനകത്തേക്ക് വന്നു ചേരുന്നു. അതെന്താണ്? അതിവിടുത്തെ രാഷ്ട്രീയം അവരും കൂടി ഇതിനോടൊപ്പം ചേരുന്നു. അത് ഒരു ക്രിസ്ത്യാനികൾക്കോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കോ ഇല്ലാത്ത തരത്തിലൊരു സപ്പോർട്ടുമായിട്ട്, കൊടുക്കാത്ത തരത്തിലുള്ളൊരു സപ്പോർട്ടുമായിട്ട് ഇന്ന് വിസ്ഡം ഗ്രൂപ്പുകാർക്ക് അനുകൂലമായിക്കൊണ്ട് മുസ്ലിം ലീഗ് അവരുൾപ്പെടെ അവർ ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ വരുന്നു. പോലീസുകാരൻ ചിരിച്ചത് ശരിയായില്ല എന്ന് പറയുന്നു, നിയമം നടപ്പിലാക്കിയപ്പോൾ അവർ വന്ന രീതി ശരിയല്ല എന്ന് പറയുന്നു, കുപ്പായത്തിൻ്റെ ബട്ടൺ ഇട്ടത് ശരിയായില്ല എന്നെല്ലാം കുറ്റവും കുറവും കണ്ടുപിടിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോൾ നമുക്കിവിടെ ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത് എന്നത് തന്നെയാണ്. ഇവിടുത്തെ നിയമത്തെ ഉയർത്തിപ്പിടിക്കേണ്ട, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയക്കാർ അടക്കം ഇത്തരത്തിലുള്ളൊരു ഒരു ഇരവാദത്തിന്, ഈ വിക്ടിം കാർഡിന് വഴിപ്പെടുമ്പോൾ ഇതെന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളെല്ലാ സമയത്തും പറയുന്നൊരു കാര്യമാണ് സംഖ്യ വളരുന്നേ എന്നുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, സംഖ്യ ഇങ്ങനെയാണ് വളരുന്നത്, സംഖ്യയെ വളർത്തുന്നത് നിങ്ങളാണ് എന്നത് ഇത് തന്നെയാണ് അതിൻ്റെ കാരണം, ഇത് തന്നെയാണ് അതിൻ്റെ രീതി എന്നും കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. പല തവണ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ്, അതിൻ്റെ ഓരോ ഉദാഹരണങ്ങളടക്കം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിപ്പോൾ മറ്റൊരു ഉദാഹരണം കൂടിയായിട്ട് മാറുന്നു എന്നും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പം ഞാനിവിടെ പറയുന്നത്, ഇതുപോലെയുള്ള ഓരോ വിഷയങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഇടപെടേണ്ട ആളുകൾ ഇടപെടുന്ന രീതി, അത് ചെയ്യുന്ന സമയത്ത്, നിയമം നടപ്പിലാക്കുന്ന സമയത്ത് മതഭേദമന്യേ അതിനകത്ത് ഇടപെടാനുള്ള അവസരം ഇവിടെ സൃഷ്ടിക്കപ്പെടണം, അത് നിലനിർത്തണം. നിലവിലതുണ്ട്, പക്ഷേ അത് കയ്യേറാനും അത് അവരുടേതായ രീതിയിൽ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് ജിഹാദ് ചെയ്തുകൊണ്ട് അത് അവരുടേതാക്കി മാറ്റിക്കൊണ്ട് അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമായി അത് മാറ്റുമ്പോൾ, അതിനുള്ള ടൂൾസായിട്ട് അതിനെ മാറ്റുമ്പോൾ അത് ശരിയല്ല. നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരൻ്റെ മതം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിയമം നടപ്പിലാക്കിയവനെ സംഘിച്ചാപ്പയടിക്കുമ്പോൾ സത്യത്തിലൂടെ സംഭവിക്കുന്നത് എന്താണ്? പോലീസുകാരെന്ന് പറയുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ സൈന്യം എന്ന് പറയുന്ന ആ ഒരു ഗണത്തിൽപ്പെടുന്ന ആളുകൾ അവർ മതമോ മറ്റു ഒരു തരത്തിലുള്ള വിവേചനമോ ഇല്ലാതെ പ്രവർത്തിക്കേണ്ട ആളുകളാണ് എന്നിരിക്കെ അവരിലേക്ക് നിങ്ങൾ ഈ ഒരു സന്ദേശം വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ കൊടുക്കുന്ന മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. അഥവാ നിങ്ങളാണ് ഇത്തരത്തിലുള്ള പൊസിഷനിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് ഈ ഇത്തരം പൊസിഷനിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഈ പറയുന്ന സംഗതി നിങ്ങളും ചെയ്യാൻ സാധ്യതയുള്ള സാധനമാണ് എന്നല്ലേ നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളെങ്ങനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കും എന്ന് മറ്റൊരാൾക്ക് ചോദിക്കാനുള്ള അവസരം അതുമല്ലേ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. മുസ്ലിം പോലീസുകാരനാണെങ്കിൽ സൂക്ഷിക്കണം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുക.
അതല്ലാതെ ഇവിടുത്തെ സംഘി പോലീസ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം വേറെ നമ്മൾ ഫേസ് ചെയ്യാനില്ല. ഇത് നമ്മളിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ താമസിക്കുന്ന ആ സ്ഥലത്ത് അവിടെയുള്ള പള്ളിയിൽ നിന്ന് ഉണ്ടാകുന്ന അഞ്ച് കോളാമ്പി വെച്ചിട്ട് നിയമവിരുദ്ധമായ ഇല്ലീഗലായ അധാർമികത നടത്തിക്കൊണ്ടിരിക്കുന്ന പള്ളി, മുസ്ലിം പള്ളി, അവരുടെ ആ ബാങ്ക് വിളിക്കെതിരെ പരാതി ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടുത്തെ പച്ച പോലീസ്, ആ മുസ്ലിം നാമധാരിയായ പോലീസുകാരൻ എന്നോട് പറഞ്ഞത് അത് രണ്ട് മിനിറ്റല്ലോ, ചെവിയിൽ പഞ്ഞി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇതാണ് മുസ്ലിങ്ങളായിട്ടുള്ള പോലീസുകാർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ഇത് തന്നെയാണ് ബാക്കിയുള്ള ആളുകൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ, അവർ ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് അതാണ് എന്ന് നിങ്ങൾ പറയാതെ സമ്മതിക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിയല്ല. അസ്കർ അലി അസ്കർ അലിയുടെ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അസ്കർ അലി അവിടെ വീട്ടുകാരെ ആ അക്രമം ഭയന്നുകൊണ്ട് മാറി താമസിക്കുമ്പോൾ അവന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്ന ടീമിൽ ഒരു പച്ച പോലീസ് ഉണ്ടായിരുന്നു. അയാളാണ് ഒറ്റയ്ക്ക് കൊടുത്തത്. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെയും പണി ഒപ്പിച്ചതൊരു പച്ച പോലീസാണ്. അതുകൂടാതെ മറ്റു പല മേ അവസരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ജോസഫ് മാഷ് പറഞ്ഞിട്ടുണ്ട്, കൈവെട്ട് കേസിന് തൊട്ട് മുന്നേ ആ ഒരു കൈ വെട്ടുന്നതിനൊക്കെ മുന്നേ ആയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആ ഒരു സമയങ്ങളിൽ തെളിവെടുപ്പിനായിട്ട് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി ചെല്ലുമ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ, അതിൽപ്പെട്ട മുസ്ലിങ്ങളായിട്ടുള്ള പോലീസുകാർ വളരെ പരുഷമായിട്ട് പെരുമാറി, എൻ I L ഓഫീസർമാരടക്കം എന്നത് നമ്മളോട് നേരിട്ട് പറഞ്ഞതാണ്. പിന്നെ അത് പറഞ്ഞാൽ കുഴപ്പമാവല്ലോ എന്ന് വിചാരിച്ച് പലതും പുസ്തകത്തിൽ അതേപോലെ എഴുതിയിട്ടില്ല എന്ന് നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അത് പോലീസ് പട്ടാളമൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾ ഈ മതം നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ തുറന്ന് സമ്മതിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ചിന്തിക്കാത്ത മറ്റുള്ള ആളുകളെ കൊണ്ട് നിങ്ങളത് ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സംഘിയെ നിങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമിക തീവ്രവാദവും ഇസ്ലാമിക ഇതുപോലുള്ള വർഗീയതയും തന്നെയാണ് ഇവിടുത്തെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വഴിവെക്കുന്നത് എന്ന് ഞാൻ പറയുന്നതിന് കാരണവും ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിയമം നടപ്പിലാക്കാനുള്ള അവസരമുണ്ട്, അതിനുള്ള നിയമങ്ങൾ ഇവിടെ ഉണ്ട്, അതിനുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരത് ചെയ്യുന്ന സമയത്ത് അതിനെ മതത്തിൻ്റെ കണ്ണിലൂടെ നോക്കിക്കൊണ്ട് ഇതുപോലെ പറഞ്ഞു വെക്കുമ്പോൾ അത് മുസ്ലിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുന്നതിനാണ് വഴിവെക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇതിനോടൊപ്പം ഞാൻ രണ്ട് കാര്യങ്ങളൂടി ചേർത്ത് പറയുന്നത്. ഒന്ന്, ഈ ഒരു പ്രസംഗം നിങ്ങൾ കേൾക്കുമ്പോൾ ആ വിസ്ഡം മുതലാളി അവിടെ നിന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഡി ജെ പാർട്ടി നടത്താം പത്ത് മണിക്ക് ശേഷം, അപ്പോൾ ഞങ്ങളിവിടെ ഇത് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ തടയുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. ഡി ജെ പാർട്ടി നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അധാർമികതയാണ്. അപ്പോൾ അധാർമികത നടത്തുന്ന ഡി ജെ പാർട്ടിക്കാരൻ ഒരു ഒരു അധാർമിക പ്രവൃത്തി ചെയ്യുന്നു. അതെന്താണ്? നിയമം വയലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അധാർമികത കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ അധാർമികമായ നിയമം വയലേറ്റ് ചെയ്യുന്ന പരിപാടി ചെയ്യുന്നത് അത് കൂട്ടുപിടിച്ചിട്ട് വേണോ ഈ ധാർമ്മികതയുടെ കൊട്ടകയാണ് എന്ന് നിങ്ങൾ സ്വയം അവകാശപ്പെടുന്ന ഇസ്ലാം മത കൂട്ടർ മുതലാളിമാർ ഇതുപോലെ അധാർമികതയ്ക്ക് ഒരു സാധ്യത കണ്ടെത്തേണ്ടത്? അത് ശരിയാണോ? അപ്പോൾ നിങ്ങളുടെ ധാർമ്മികത എവിടെ പോയി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പത്ത് മണിക്ക് ശേഷം ഇങ്ങനെ ചെയ്യരുത് എന്നൊരു നിയമം ഉണ്ടെങ്കിൽ അത് പാലിക്കലാണോ ധാർമ്മികത, പാലിക്കാതിരിക്കലാണോ, അതിന് ഒഴികഴിവ് കണ്ടെത്തലാണോ, അത് കണ്ടെത്താൻ വേണ്ടി അധാർമികത പ്രവർത്തിക്കുന്ന മറ്റാളുകളെ കൂട്ടുപിടിക്കലാണോ? ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഇസ്ലാമിൻ്റെ ധാർമ്മികത എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു തരാം. ഞാൻ മുന്നേ ഒരു വെല്ലുവിളി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണാക്കൻസിൻ്റെ അടുത്ത്. അതായത് ഇസ്ലാമിലെ ധാർമ്മികത അതാണോ ശരി? ഇസ്ലാമിലെ ധാർമ്മികതയാണോ? ഇസ്ലാമിലെ ധാർമ്മികത എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലൊരു രൂപം എന്നുള്ളത് സംബന്ധിച്ചൊരു ഒരു സംവാദത്തിന് നമ്മൾ വെല്ലുവിളിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കണതാണ്, ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ ധാർമ്മികത അത് ഇസ്ലാമിലുണ്ടോ ഇല്ലേ, അത് ഇന്ന് ആധുനിക മനുഷ്യന് യോജിച്ചതാണോ അല്ലേ എന്ന ഒരു സംവാദം, അതിന് നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരിക. ഇസ്ലാം തന്നെയാണ് അവിടുത്തെ വിഷയം. അതിന് നിങ്ങൾക്ക് പറ്റുമുണ്ടെങ്കിൽ, ത്രാണിയുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരാമെന്നാണ് ഞാൻ പറയുന്നു. ഇസ്ലാമിലെ ധാർമ്മികത ആധുനിക ലോകത്തിന് യോജിച്ചതല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് ആധുനിക മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യനാർജിച്ച ധാർമ്മിക മൂല്യങ്ങൾ ഇസ്ലാം കൈയടക്കാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, ഹൈജാക്ക് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യൻ ചെയ്താൽ അവൻ ഉണ്ട തിന്നുന്ന അവസ്ഥ ഉണ്ടാവും എന്നും കൂടിയാണ് എനിക്കവിടെ പറഞ്ഞു വെക്കാനുള്ളത്. ഇതാണ് അതിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു വശമെന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിക്കൊണ്ട് ഇതിൽ പറയാനുള്ള ഒരു ചെറിയ കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇവിടെ മതമെന്ന കാഴ്ചപ്പാട്, ആ ഒരു ലഹരി, ആ ലഹരി ഇവിടെ പ്രചരിപ്പിക്കുന്ന ആളുകൾ, ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചിരുന്നു, എന്താണ് വേശ്യാലയത്തിന് സംഭാവന കൊടുക്കുന്നതിനേക്കാൾ മോശമാണ് അമ്പലത്തിന് കൊടുക്കുന്നത് എന്ന് പറയുക. അതുപോലെയുള്ള പല പല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് നടത്തുന്ന ഇത്തരം ആളുകൾ, ആദ്യം നിങ്ങൾ ഈ പറയുന്ന സാധനം ഇത് തടയാനുള്ള വഴികൾ, ഇത് നിങ്ങളുടെ സ്വന്തം ഈ പറയുന്ന ഏറ്റവും വലിയ മതലഹരി അത് ഉണ്ടാക്കുന്ന സമൂഹത്തിലുണ്ടാക്കുന്ന കുഴപ്പത്തിനെതിരെ ഒരക്ഷരെങ്കിലും നിങ്ങൾ മിണ്ടാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? പഹൽഗാമിൽ നടന്ന അക്രമം, അതിൻ്റെ പിന്നിൽ ഈ ഇസ്ലാം എന്ന് പറയുന്ന ലഹരിയാണ്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ അക്രമങ്ങൾ, അതിൻ്റെ പിന്നിൽ ഇസ്ലാം എന്ന് പറയുന്ന ലഹരിയാണ്. എന്ത് നടപടിയാണ് നിങ്ങളെടുത്തുള്ളത്? നിങ്ങളത് നടപടി എടുക്കുന്നില്ല, അതിന് വേണ്ടിയിട്ട് ഒരു ബോധവൽക്കരണം നടത്തുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങളാണ് ഏറ്റവും വലിയ തീവ്രവാദികൾ എന്നും കൂടിയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. കാരണം എന്താണ്? നിങ്ങൾ തന്നെയാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. മുജാഹിദ് ബാലുശ്ശേരി എന്താ പറഞ്ഞു നടന്നിരുന്നത്? അതൊക്കെ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഓരോ വിഷയത്തിലും നമുക്ക് കാണാം, ഹോമോഫോബിയ ഉണ്ടാക്കുന്നതായാലും ശരി, അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ സാമുദായികമായ ആ അവസ്ഥ ദുഷിച്ചതാക്കുന്നതുണ്ടെങ്കിൽ അതും നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു എക്സ് മുസ്ലിമിൻ്റെയും പ്രസ്താവനകളോ അല്ലെങ്കിൽ പ്രസംഗങ്ങളോ അല്ല ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുജാഹിദ് ബാലുശ്ശേരിയുടേത്, സാക്കിർ നായിക്കിൻ്റെത്, ഇതുപോലെയുള്ള ഇതുപോലെയുള്ള മത ജിഹാദികളുടെ വാദങ്ങളും അവരുടെ പ്രസംഗങ്ങളും തന്നെയാണ് ലോകത്ത് ഇവിടെ ഇന്ത്യയിൽ ചർച്ചയായിട്ടുള്ളത്. നിങ്ങളിലൂടെയാണ് ഈ ഇസ്ലാമിൻ്റെ മുഖം ഇവിടെ കൂടുതൽ വികൃതമാക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളാണ് ഇവിടെ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാദ്യം ആ ലഹരി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആദ്യം നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ മുന്നോട്ട് വരാതെ, ഇതുപോലെ നിങ്ങളുടെ വാദം ഉറപ്പിക്കാൻ വേണ്ടി, നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു നില നിങ്ങൾക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള സാധനങ്ങൾ കൂട്ടുപിടിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ലഹരി വിരുദ്ധത അതുപോലെയുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഔദ്യോഗികമായി അതിനെക്കുറിച്ച് സംസാ സംസാരിക്കാൻ കെൽപ്പുള്ള ആളുകൾ ഇവിടെ വേറെയുണ്ട്, അവരത് ചെയ്യും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കക്ഷത്തിലിരിക്കുന്ന ഈ ജീർണിച്ച ക്യാൻസറിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് ആദ്യം സാധിക്കട്ടെ. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ സ്വയം ഒരു ലഹരി അതിന് അതിന് അടിമപ്പെട്ട് നടക്കുന്ന ആളുകളാണ്. ആദ്യം അത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. പിന്നെ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാം, പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, അതായത് ഇതുപോലെയുള്ള സമുദായത്തിലുണ്ടാകാൻ സാ നമ്മളെ സമൂഹത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഇതുപോലെയുള്ള വിഷയങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയം ഇറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയുമ്പോൾ, ഇവിടെ ഈ ഡി ജെ പാർട്ടിയുടെ കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങളവിടെ പറഞ്ഞു, ആണും പെണ്ണും കൂടി ആടി ഒലയുന്ന ഒരു ഇതുപോലുള്ള പാർട്ടികൾ അത് നടത്താൻ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആണും പെണ്ണും കൂടി ഒരു സന്തോഷത്തോടു കൂടി ഒരു പാട്ട് കേട്ട് ആസ്വദിക്കുന്ന ഒരു വിഷയം ഇവിടെ ഉണ്ടെങ്കിൽ, അതിന് ഇവിടെ ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിലൂടെ സാധിക്കുമെന്നുണ്ടെങ്കിൽ, അതിന് വേണ്ട സൗകര്യം ഇവിടെ ഉണ്ടെങ്കിൽ, ഓഡിറ്റോറിയത്തിൽ അത് ചെയ്യാമെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് അധാർമികതയാണെന്ന് പറയാൻ നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? നിങ്ങളെ ആരാണ് ഏൽപ്പിച്ചത്? അത് അധാർമികതയല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാം. പാട്ട് ഇവിടെ ആസ്വദിക്കാനും അതിന് നിയമപരമായിട്ട് മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതിവിടെ ആഘോഷിക്കാനുള്ള അവസരമുള്ള നാട്ടിലാണ്. ഇത് താലിബാനല്ല, ഇത് അഫ്ഗാനിസ്ഥാനല്ല, ഇത് ഇറാനല്ല, സൗദി അറേബ്യ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ഒന്ന് ഓർക്കുക. നിങ്ങളുടെ ഇത്തരത്തിലുള്ള മത നിയമങ്ങൾ കുത്തിയിറക്കാനുള്ള ഏതെങ്കിലും ശ്രമവുമായിട്ട് ഇവിടെ വന്നാൽ ആരില്ലെങ്കിലും നമ്മളെപ്പോലുള്ള എക്സ് മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ ഈ പൊള്ളത്തരങ്ങളും നിങ്ങളുടെ ഈ കുൽസിത ശ്രമങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ കുത്തിത്തിരിപ്പ് ശ്രമങ്ങളും ജിഹാദി തരവും എല്ലാം എക്സ്പോസ് ചെയ്യാൻ നമ്മളിവിടെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. നന്ദി. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.